ആ ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ സിജോ എന്ന് പറയുന്ന മകൻ്റെ സുഹൃത്തിൻ്റെ മകള് ആ ഒരു പിറന്നാൾ പോലും വിടാതെ നമ്മുടെ അമ്മച്ചിമാർക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ കാണിച്ച ആ വലിയ മനസ്സ്, സിജോയുടെ ആ വലിയ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. സിജോയുടെ ഫ്രണ്ടിൻ്റെ മകളുടെ ആ പിറന്നാൾ എവിടെയോ നിൽക്കുന്ന, എവിടെയോ ഉള്ള ആയുർവേദമില്ലാത്ത ഏതോ ഒരു അമ്മച്ചിമാർക്ക് ഒരു നേരത്തെ ആഹാരമായി തീരാൻ, അവരുടെ പിറന്നാൾ ഇവിടെ ആഘോഷിച്ച് അമ്മച്ചിമാർക്ക് സന്തോഷം നൽകുവാനെല്ലാം അത്രമാത്രം വലിയ വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആൾട്ടെൻഹൈം കൂട്ടായ്മയിലുള്ള ഓരോ മക്കളും ഓരോ ദൈവമക്കൾക്കും അത്രമാത്രം വിശാലമായ ഒരു മനസ്സ് ദൈവം തമ്പുരാൻ നൽകിയിട്ടുണ്ട്. കേരളത്തിലുള്ള നിരവധിയായ സ്ഥാപനങ്ങളിൽ ദിനവും അവർ കടന്നു ചെന്നുകൊണ്ട് മത്സരബുദ്ധിയോടെ, നന്മകൾ ചെയ്യുവാനുള്ള മത്സരബുദ്ധിയോടെ ദിനവും അവർ കടന്നു ചെന്നുകൊണ്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. അത്രമാത്രം ഉദാത്തമായ സേവനം ചെയ്യുന്ന മറ്റൊരു സംഘടന തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ കേരളത്തിലുണ്ടാവില്ല. കാരണം കേരളത്തിൽ ഇത്രമാത്രം പടർന്ന് പന്തലിച്ച് എല്ലാ മേഖലയിലും കടന്നു ചെല്ലുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നമ്മുടെ ഒരു നിയോഗമായി ഏറ്റെടുക്കണം. ആൾട്ടെൻഹൈം കൂട്ടായ്മയിലുള്ള മുഴുവൻ അംഗങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സിജോ എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ സിജോ അറേഞ്ച് ചെയ്ത സിജോയുടെ ഫ്രണ്ടിൻ്റെ മകള് ഏഞ്ചലിൻ്റെ പിറന്നാള് നമുക്ക് അമ്മച്ചിമാർക്കെല്ലാം പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ മകളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും അമ്മമാരുടെ സ്നേഹവും അനുഗ്രഹവും ആ മകൾക്ക് നൽകിക്കൊണ്ട് നമുക്ക് ഇന്ന് ഈ പ്രഭാത ഭക്ഷണം നമുക്ക് ഏറെ നന്ദി പറഞ്ഞ് സ്വീകരിക്കാം. മുഴുവൻ ദൈവമക്കൾക്കും നന്ദി ഉണ്ടാകട്ടെ. എല്ലാവരോടും സ്നേഹത്തോടെ നമുക്ക് നമ്മുടെ സ്നേഹവീടിൻ്റെ ആ പ്രാർത്ഥന നമുക്ക് ഒന്നായിട്ട് ഏറ്റുചൊല്ലാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോ രാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായേ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ ഓതുമൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ.
ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസ്സാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. പൂർണ്ണമായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നേ ദിവസം നിരവധിയായ നന്മകൾ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ദൈവം അനുഗ്രഹം നൽകട്ടെ.